ഇയാളുടെ കാലെങ്ങനെയാണ് പോയത്?
ഉം.
എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് സാർ?
അത് RSSകാരെ ആക്രമിച്ചു.
നിങ്ങൾ മാധ്യമ ഈ RSR ഈ ഇടത് കാലിലും വലത് കാലിലും ബോംബ് പ്രത്യേകം ഉണ്ടാക്കൂ. അൻവാർശ്ശേരിയിൽ
ഉം.
ഒരു കസേര എടുത്തിട്ട്, സ്റ്റീൽ കസേര എടുത്തിട്ട്, സ്റ്റീൽ മേശ എടുത്തിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുക.
ഉം.
അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ, ഞാൻ ഇരിക്കുമ്പോൾ ടീപ്പയിലൊരു കാൽ പൊക്കി വെക്കും സുഖത്തിന്.
ഉം.
ഇങ്ങനെ ഒരു ടീപ്പയുടെ പുറത്തൊരു കാല് പൊക്കി വെച്ച് അവിടെ ഇരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അവിടെ ഉണ്ടാക്കിയ സാധനം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ആ ഉസ്താദേ, ഇതാണ് നമ്മളെ പുതിയ സാധനം എന്ന് പറഞ്ഞു.
ആ, അനുയായികളാണോ കൊടുത്തത്?
അപ്പോൾ ഇങ്ങനെ അനുയായികളെ.
ആ,
അപ്പം ഇങ്ങനെ ഈ കൈ ഇങ്ങനെ കാണിച്ചു. അവൻ കൈ കാലത്ത് സാധനം സ്ലിപ്പായി പോയി.
വീണ് പൊട്ടിയതാണ്.
ഒരു കാല് മോളിയിരിക്കല്ലേ, ഒരു കാലം എവിടെ ഇരിക്കുന്നു?
അതെ അതെ.
തറയിരിക്കുന്നു. ഇവൻ പിടിക്കാൻ ശ്രമിച്ചു. സെയ്ദ് അലവി എന്ന നിങ്ങളുടെ പേര് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പേര്. അവൻ്റെ 4 വിരൽ പോയി കയ്യിലെ
ഓ, സ്വന്തം അനുയായികളുടെ കയ്യിൽ നിന്ന് ബോംബ് സ്വീകരിക്കുമ്പോൾ അവർ തന്നെ വീണ് പൊട്ടിയത്.
അവിടെ ഉണ്ടാക്കിയ സാധനം. ഈ തറയിരുന്ന കാലിൽ ഈ ആണികൾ അത്രയും കയറി.
ഇത് സാറ് പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ടോ?
ഞാൻ ആലപ്പുഴ പ്രസംഗത്തിലല്ലേ പ്രസംഗിച്ചത്, പരസ്യമായി പ്രസംഗിച്ച ഈ വിവരം പുറത്തു കൊണ്ടുവന്നു.
ആ, പരസ്യമായിട്ട് പ്രസംഗിച്ചു അല്ലേ?
അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അന്ന് ഞങ്ങൾക്ക് ഈ ബുദ്ധി പോയില്ല എന്ന് പറഞ്ഞു.
ഓ ഓ, RSSകാരല്ല, സ്വന്തം അനുയായികൾ തന്നെയാണ് കാല് കളഞ്ഞത്.
സ്വന്തം അനുയായികളെ ഉണ്ടാക്കി ബോംബ് പൊട്ടി അവിടെ നിന്ന് തന്നെ ഇയാളുടെ കയ്യിൽ നിന്ന് തന്നെ അത് പൊട്ടിയതാണ്.
ഓക്കെ, അവിടെ മുതൽ ഈ മദനിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു.
അപ്പോൾ
നമസ്കാരം. കേരള രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു PDP chairman Abdul Nasar മദനിയുടെ കാല് നഷ്ടപ്പെട്ട സംഭവം. ബോംബ് പൊട്ടിത്തെറിച്ചാണ് അദ്ദേഹത്തിന്റെ കാൽ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് പുറം ലോകം അന്നറിഞ്ഞിരുന്നതും ഇന്ന് അറിഞ്ഞതും. എന്നാൽ ഈ ബോംബ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ ലക്ഷ്യമാക്കി വലിച്ചെറിഞ്ഞതാണ് എന്നാണ് PDP ചെയർമാനായ അബ്ദുൽ നാസർ മദനിയും പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടി വക്താക്കളുമെല്ലാം കേരളത്തിൽ ഇന്നേ വരെ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. പരസ്പരം രാഷ്ട്രീയ വൈര്യം തീർക്കുന്നതിന് വേണ്ടി അബ്ദുൽ നാസർ മദനിയും അബ്ദുൽ നാസർ മദനിയുടെ രാഷ്ട്രീയ എതിരാളികളും തമ്മിൽ എപ്പോഴും എടുത്തു പ്രയോഗിക്കാറുണ്ടായിരുന്ന ഒരു സംഭവമാണ് അബ്ദുൽ നാസർ മദനിയുടെ കാല് നഷ്ടപ്പെട്ട ബോംബേറ്. എന്നാൽ യഥാർത്ഥത്തിൽ അബ്ദുൽ നാസർ മദനിയെ രാഷ്ട്രീയ എതിരാളികൾ ബോംബെറിഞ്ഞ് അദ്ദേഹത്തിന്റെ കാല് തകർത്തതല്ല എന്നാണ് PDPയുടെ സജീവ പ്രവർത്തകനായിരുന്ന KP Chitrabhanu എന്ന ആൾ ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ PDPയിൽ പ്രവർത്തിക്കുന്നില്ല. ക്രൈം ഓൺലൈൻ്റെ കോഴിക്കോട് ബ്യൂറോ എഡിറ്ററായ AP Ahmed മാഷിന് നൽകിയ അഭിമുഖത്തിലാണ് ചിത്രഭാനു ഇത്തരത്തിൽ തുറന്നടിച്ച് സംസാരിച്ചത്. ഇന്ന് PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാത്ത, വളരെ നേരത്തെ തന്നെ PDPയിൽ നിന്നും വിടചൊല്ലി പിരിഞ്ഞ KP Chitrabhanu ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത് എന്നുള്ളതിന് ഏറെ പ്രസക്തിയുണ്ട്. കേരളത്തിന്റെ മാറിയ രാഷ്ട്രീയ ചരിത്രത്തിൽ അല്ലെങ്കിൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരം സംഭവ വികാസങ്ങളുടെ നിജസ്ഥിതി ജനം അറിയേണ്ടതുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് താൻ ഇത്തരത്തിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്നാണ് KP Chitrabhanu crime ഓൺലൈനിൻ്റെ കോഴിക്കോട് ബ്യൂറോ എഡിറ്ററായ AP Ahmed മാഷിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കേരളം ഇതുവരെ കേട്ടറിഞ്ഞതുപോലെ അബ്ദുൽ നാസർ മദനിയുടെ കാല് രാഷ്ട്രീയ എതിരാളികൾ ബോംബെറിഞ്ഞ് തകർത്തതല്ല, മറിച്ച് അത് അവരുടെ കയ്യിൽ നിന്ന് തന്നെ, അതായത് PDP പ്രവർത്തകരുടെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ താഴെ വീണ് പൊട്ടിയ ബോംബിന്റെ അതിമാരകമായ പ്രഹരശേഷി കൊണ്ടാണ് അബ്ദുൽ നാസർ മദനിയുടെ കാല് നഷ്ടമായത് എന്നാണ് KP Chitrabhanu ക്രൈമിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടുന്നതിന് വേണ്ടിയാണ് ബോംബിൽ തകർന്ന തന്റെ കാല് മുറിച്ചു മാറ്റുവാൻ അബ്ദുൽ നാസർ മദനി ആവശ്യപ്പെട്ടത് എന്നുകൂടി KP Chitrabhanu പറയുമ്പോൾ, വളരെ കാലം PDPയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വയോവൃദ്ധൻ എന്ന രീതിയിൽ KP ചിത്രഭാനുവിനെ അവിശ്വസിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മദനി അവരുടെ കൊടിയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ചിഹ്നം പോലെ ഉദയസൂര്യന്റെ ശോഭയോടുകൂടി നിറഞ്ഞാടുകയായിരുന്നു. ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ മദനിയുമായി സഖ്യമുണ്ടാക്കുവാൻ വേണ്ടി പരക്കം പായുന്ന കാഴ്ചകൾ നാം കണ്ടതാണ്. എന്തിനേറെ പറയുന്നു, ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പോലും PDP ചെയർമാനായ അബ്ദുൽ നാസർ മദനിയുമായി തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കിയിരുന്നു. ആ ധാരണയുടെ സഖ്യത്തിന്റെ അടിസ്ഥാനത്തിൽ CPM-ലെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VS Achuthanandan തന്നെ പിണറായി വിജയന്റെ ഇത്തരം നടപടികളെ വിമർശിച്ചിട്ടുമുണ്ടായിരുന്നു എന്നുള്ളത് കേരളം കണ്ടറിഞ്ഞതാണ്. PDP chairman Abdul Nasar മദനിയുടെ കാല് നഷ്ടപ്പെടാനുണ്ടായ ബോംബ് സ്ഫോടനത്തെക്കുറിച്ചും അതെങ്ങനെയാണ് സംഭവിച്ചതെന്നും അതിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്ന കഥകൾ വെറുതെയാണ്, കെട്ടിച്ചമച്ചതാണ് എന്ന തരത്തിൽ KP Chitrabhanu ക്രൈമിനോട് വെളിപ്പെടുത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ മാറാട് കലാപത്തിൽ മദനിക്കുള്ള പങ്ക് ഈ വന്നു വന്നു എന്ന് പറയുന്നത് ആയുധങ്ങളായിരിക്കാനാണല്ലോ സാധ്യത.
പങ്കുണ്ട്, പങ്കുണ്ട് ആയിരിക്കും, സംശയമില്ലല്ലോ.
ഓ, അത് സംബന്ധമായ എന്തെങ്കിലും സാറ് പിന്നെ മൊഴി കൊടുത്തോ എവിടെയെങ്കിലും?
അതിലെന്ത് സംശയം? ഇല്ല, ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇയാളുടെ കാലെങ്ങനെയാണ് പോയത്? എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് സാർ?
അത് RSSകാരെ ആക്രമിച്ചു
നിങ്ങൾ മാധ്യമ ഈ RSR ഈ ഇടത് കാലിലും വലത് കാലിലും ബോംബ് പ്രത്യേകം ഉണ്ടാക്കൂ.
ഇല്ല. എന്താണ് സാറിൻ്റെ ഒരു സാക്ഷ്യം?
ഞാനത് മുമ്പ് പറയട്ടുണ്ട്. അൻവാർശ്ശേരിയിൽ ഒരു കസേര എടുത്തിട്ട്, സ്റ്റീൽ കസേര എടുത്തിട്ട്, സ്റ്റീൽ മേശ എടുത്തിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുക.
അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ ടീപ്പയിലൊരു കാല് പൊക്കി വെക്കും സുഖത്തിന്. ഇങ്ങനെ ഒരു ടീപ്പയുടെ പുറത്തൊരു കാല് പൊക്കി വെച്ച് അവിടെ ഇരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അവിടെ ഉണ്ടാക്കിയ സാധനം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ആ ഉസ്താദേ, ഇതാണ് നമ്മളെ പുതിയ സാധനം എന്ന് പറഞ്ഞു.
ആ, അനുയായികളാണോ കൊടുത്തത്?
അപ്പോൾ ഇങ്ങനെ അനുയായികളെ.
ആ,
അപ്പം ഇങ്ങനെ ഈ കൈ ഇങ്ങനെ കാണിച്ചു. അവൻ കൈ കഴുത്തി സാധനം സ്ലിപ്പായി പോയി.
വീണ് പൊട്ടിയതാണ്.
ഒരു കാല് മോളിയിരിക്കല്ലേ, ഒരു കാലം എവിടെ ഇരിക്കുന്നു, തറയിരിക്കുന്നു.
അതെ അതെ.
ഇവൻ പിടിക്കാൻ ശ്രമിച്ചു. സെയ്ദ് അലവി എന്ന നിങ്ങളുടെ പേര് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പേര്. അവൻ്റെ 4 വിരൽ പോയി കയ്യിലെ
ഓ, സ്വന്തം അനുയായികളുടെ കയ്യിൽ നിന്ന് ബോംബ് സ്വീകരിക്കുമ്പോൾ അവർ തന്നെ വീണ് പൊട്ടിയത്.
അവിടെ ഉണ്ടാക്കിയ സാധനം. ഈ തറയിരുന്ന കാലിൽ ഈ ആണികൾ അത്രയും കയറി.
ഇത് സാറ് പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ടോ?
ഞാൻ ആലപ്പുഴ പ്രസംഗത്തിലല്ലേ പ്രസംഗിച്ചത്, പരസ്യമായി പ്രസംഗിച്ച ഈ വിവരം പുറത്തു കൊണ്ടുവന്നു.
ആ, പരസ്യമായിട്ട് പ്രസംഗിച്ചു അല്ലേ?
അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അന്ന് ഞങ്ങൾക്ക് ഈ ബുദ്ധി പോയില്ല എന്ന് പറഞ്ഞു.
ഓ ഓ, RSSകാരല്ല, സ്വന്തം അനുയായികൾ തന്നെയാണ് കാല് കളഞ്ഞത്.
സ്വന്തം അനുയായികൾ ഉണ്ടാക്കി ബോംബ് പൊട്ടി അവിടെ നിന്ന് തന്നെ ഇയാളുടെ കയ്യിൽ നിന്ന് തന്നെ അത് പൊട്ടിയതാണ്.
ഓക്കെ, അവിടെ മുതൽ ഈ മദനിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞ് അന്ന് ഞാൻ പിന്നെ മലബാറിലാണ്.
ഉം.
ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, വിൽഫട്ട് സുഭാഷിൻ്റെ ഓഫീസിൽ മഞ്ചേരി വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
ഉം.
മധുര അല്ല, മൂന്നാം ദിവസം ഞാൻ ആശുപത്രി വെച്ച് ഞാനും വിൽഫട്ട് സുഭാഷിനുമായിട്ട് കാണുന്ന ആദ്യമായിട്ട് കണ്ട ഞങ്ങളാണ്.
ഉം.
ഈ ആണി അത്രയും കാലിൽ കയറി. അപ്പോൾ അവിടെ ആശുപത്രി കൊണ്ടുവന്ന് പറഞ്ഞു അതത്രയും പുള്ളി പറക്കാൻ ഒക്കില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. ഇവിടെ വന്നപ്പോൾ ആ ഭാഗം കട്ടിയാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ സമ്മതിച്ചില്ല, മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിച്ച് മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചു വരും.
ഓ
അങ്ങനെയാണ് മുറിച്ച് മാറ്റി. കാരണം രക്തസാക്ഷിയാണല്ലോ
ഓ, മനഃപൂർവ്വം ചെയ്യിച്ചതാണല്ലേ?
മലപ്പുറം. അപ്പോൾ അത് കഴിഞ്ഞ് പാർട്ടിയൊക്കെ ഉണ്ടായി. രണ്ടാമത് നിക്കാഹ് ചെയ്തു
ആ ആ, ഇവരുടെ
എരുമേലിയിലുള്ള ഒരു സ്ത്രീയെ, സമ്പന്ന കുടുംബത്തിൽ നിന്ന്.
അല്ല, ഇവരുടെ അല്ലേ പൂന്തുറ സിറാജിൻ്റെ
പൂന്തുറ സാറിൻ്റെ ഭാര്യയുടെ ചേച്ചി അങ്ങോട്ടൊക്കെയാണെന്ന് തോന്നുന്നു.
ചേച്ചിയാണ്. ആ ആ, അപ്പോൾ ആദ്യത്തെ ഭാര്യയോ?
പൂന്തുറ സാറെന്നൊന്നും അവിടെ ഒന്നും ഇല്ലായിരുന്നു. അതിനെ മൊഴിയൊല്ലി നിരപരാധികളെ പാവം ജീവിച്ചിരിക്കുമ്പോൾ.
ഓ ഓ ഓ ഓ ഓ ഓ,
പക്ഷേ മദനിയെ ഈ അവസ്ഥയിലെത്തിക്കാൻ ഒരു കാരണക്കാരി ആ സ്ത്രീ കൂടിയാണ്, സൂഫിയ മദനി.
സൂഫിയ മദനി. എന്താ അവർക്കെന്താ റോള്? അവർക്കെന്താ അവർ?
ഈ വഴി തെറ്റിച്ചു.
ഓ,
അന്ധമായ അവരുടെ ഈ ആർത്തി, പണത്തോടുള്ള ആർത്തി
മദനിയെ വെച്ച് കാശുണ്ടാക്കുന്നതിൽ അവർ ആണല്ലേ?
മുൻപന്തി നിന്നു. ഈ വിധ്വംസക പ്രവർത്തനങ്ങൾക്കെല്ലാം പ്രോത്സാഹനം കൊടുത്തു. ഈ രീതി കൊണ്ടു
ഓഹോ,
ഈ അവസ്ഥയിലായി.
ഇപ്പോൾ മദനിയുമായിട്ടുള്ള സാർ
ഇവിടെ പാർട്ടി വിട്ടതിന് ശേഷം എന്നെ വധിക്കാനായിട്ട് ആളിനെ വിട്ടു.
ആര്? മദനി തന്നെ?
അതിന്
ആ ആ
ആ വിട്ടയാൾ ഇവിടെ ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഒരുത്തനുണ്ടായിരുന്നല്ലോ, പൂന്തുറ ആ ഭാഗത്തുള്ള, പേരൊക്കെ മറന്നു പോന്നു വയസ്സ്.
ഓ, അപ്പോൾ മദനി സാറ് എന്താ ശത്രുതയുടെ കാര്യം എന്താ?
അത് അന്ന് എന്നെ രക്ഷപ്പെടുത്തി. ശത്രുതയെന്ന് ഞാനിരുന്ന രഹസ്യ വരും വന്ന് ഞാൻ പുറത്താവുമെന്നുള്ളൊരു ഭയം കൊണ്ട് ബോംബുമായിട്ട് ഒരുത്തൻ ചുറ്റിക്കറങ്ങി നടന്നു.
പഴയ തിസീസ് സാർ മദനി വിശ്വസിച്ചോ? ഓ, ഇവിടെയോ?
അവനെ തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ അവനെ ഭുവനേന്ദ്രനാണ് പിടിച്ചത്, ശിവസേന.
ഓ ഓ
ഇവർ പിടിച്ചപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ. അങ്ങനെ ഒരു ദിവസം അവിടെ ഇട്ടിരുന്ന് പിറ്റേ ദിവസം പോലീസിലെ പറ്റി പോലീസുകാർ കൊണ്ടുപോയി അവൻ റിലീസ് ചെയ്തു.
ഓക്കെ.
അവനാണ് പിന്നെ ബോംബ് കേസിൽ ചാകുന്നത്. അവനെ തൂക്കിക്കൊല്ലുക എന്തൊക്കെ ചെയ്തല്ലോ.
ഓ ഓ. മദനി ഒരുപാട് കേസുകളിൽ അറസ്റ്റിലായി, ഒരുപാട് കാലം ജയിലിലായി. അക്കാലത്തൊന്നും പിന്നെ കാണുകയെ.
എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ക്ലോസ് ചെയ്ത ഫയൽ റീ ഓപ്പൺ ചെയ്യില്ല. ഞാൻ പാർട്ടി വിട്ട് ഇവിടെ വന്ന് ഒരാഴ്ച അപ്പോൾ ഫോണിൽ കൂടെ തെറിവിളിയാണ് ഒരു വിഭാഗം.
ഓ
കുറേ എണ്ണം അന്വേഷിക്കും, സാർ എന്താണ് കാര്യങ്ങളൊക്കെ. നല്ലൊരു വിഭാഗം, നല്ല ചെറുപ്പക്കാർ കുറേ പേര്. ഞാൻ ഉള്ളൂർ രമ ടെക്സ്റ്റൈൽസിൽ കൈലിയൊക്കെ വാങ്ങാനായിട്ട് ചെന്നപ്പോൾ കൗണ്ടറിൽ ഒരു മനുഷ്യൻ നിൽക്കുക, മുതലാളിയുടെ അടുത്ത്. ഇവിടെ ബന്ധുവാണ്. കണ്ടുകൊണ്ട് ഇങ്ങനെ തൊഴുതു. ഞാനും തൊഴുതു. സാർ PDP വിടാനുണ്ടായ കാരണം എന്താണ്? ഞാൻ വിചാരിച്ചു, സാധനങ്ങളെ എനിക്ക് മനസ്സിലായില്ലല്ലോ. ആരാ? ഞാനാണ് ചാന്നാങ്കര MP കുഞ്ഞ്,
ഓ, ചന്ദ്രൻ MP കുഞ്ഞ് മുസ്ലിം ലീഗിലുണ്ടായിരുന്നു ആ നേതാവ്.
മുസ്ലിം ലീഗിൻ്റെ. ഓ, ഞാൻ സന്തോഷം കേട്ടോ. സാർ അതിന് ഒരുപാട് ആരോപണങ്ങൾ സാറിനെ പറ്റി പറയുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് അതിന് മറുപടി കൊടുക്കണമെന്നുണ്ടുള്ള വേദിയില്ല. വേദിയില്ലാതെ ഞാനിവിടെ പറയുന്നു, റോട്ടിൽ പറഞ്ഞുകൊണ്ട് നടന്നാൽ മതിയോ സാർ? വേദി ഉണ്ടെങ്കിൽ സാറ് പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറയും, സംശയമൊന്നും വേണ്ടെന്ന്. പിറ്റേ ദിവസം രാവിലെ ഇയാൾ എന്നെ ഫോണിൽ വിളിക്കുന്നു, കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഓഫീസിൽ നിന്നാണ് എനിക്കൊന്ന് കാണാം.
ഓ,
അങ്ങനെ അവിടെ ചെന്നപ്പോൾ എന്നെ സമദാനി ഇവിടെ മത്സരിക്കുകയായിരുന്നല്ലോ ഗുരുവായൂർ, ആ ഇലക്ഷൻ പ്രചരണത്തിന് കൊണ്ടുപോയി.
ഗുരുവായൂർ ആ സമയത്താണ്
പിന്നെ അവർ ഒരു 5 വർഷം എന്നെ ചുമന്നുകൊണ്ട് നടന്നു. അപ്പോൾ ഈ നാണയത്തിൻ്റെ മറുവശമാണ് ഈ നാണയം.
മുസ്ലിം ലീഗിൻ്റെ വേദികളിൽ
വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതാ എല്ലാ അവർക്ക് ആവശ്യമുണ്ട്.
സാറിനെ ആവശ്യമുണ്ടായിരുന്നു ആ സമയത്ത്. ഓക്കെ. അപ്പോഴേക്ക് രണ്ട് പാർട്ടിൽ രണ്ട് തവണ ക്യാൻസർ വന്നു.
ഇത് വന്ന് ഇവിടെയും വന്നു.
ആദ്യം ലങ്സിൽ വന്നു, പിന്നെ ഇങ്ങനെ കഴുത്തിൽ, തൊണ്ടയിലും.
ലെൻസിലെടുത്തതിന് ശേഷം പിന്നെ അത് സ്പ്രെഡ് ചെയ്തില്ല. പിന്നെ ഇപ്പോൾ അത് മാറി.
അത് റേഡിയേഷൻ കൊണ്ട് മാറി.
പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ചെറിയ കുമിളകൾ പോലെ ശ്വാസകോശത്തിനകത്തുണ്ടായിട്ടത് പൊട്ടും, അപ്പോൾ ബ്ലീഡിങ് വരും. അപ്പോൾ അതിൻ്റെ ഗുളിക കഴിക്കുക.
അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിപ്പോഴും ഉണ്ട്. ഒരു അതെ, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുക, അല്ല വേറെ മാർഗ്ഗമില്ലല്ലോ.
ഓക്കെ. ഇതിനിടയിൽ ഇപ്പോൾ ഈ രോഗിയായതിനു ശേഷവും സാർ ഈ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, പിന്നെന്തൊക്കെ
കൂടുതലും ഞാൻ എടുക്കുന്നത് അഴിമതിക്കെതിരായിട്ട് വിവരാവകാശ രേഖകൾ.
പ്രവർത്തനങ്ങൾ?
ആദ്യത്തെ വിവരാവകാശ രേഖ 2003 ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് വന്നപ്പോൾ ഈ വിവരാവകാശത്തിന് മുമ്പ് 5-ൽ അതിൻ്റെ പുറംചട്ട മാറ്റിയാണല്ലോ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടാക്കി.
വിവരാവകാശത്തിന് മുമ്പ്, വിവരാവകാശം വരുന്ന 2005-ൽ, 2003-ലുണ്ടായിരുന്നു.
ഈ പൊതുപ്രവർത്തക അഴിമതി കമ്മീഷൻ ഈ സെസ്സിൻ്റെ അഴിമതി കേസിലെ ജഡ്ജ്മെൻറ്റ് എനിക്ക് തന്നില്ല വാദിയായ, അത് ഞാനെടുത്തു ഇതിൻ്റെ പുറത്ത്. അതോടുകൂടി ആ നിയമത്തിൻ്റെ ആദ്യത്തെ അവസാനമായ രേഖകൾ ഇല്ലാതായി. പിന്നെയാണ് വിവരാവകാശം വന്നതും.
എന്നത്
പിന്നെ ഈ സെസ് ഡയറക്ടറെ വ്യാജ ഡിഗ്രി പുറത്തു കൊണ്ടുവന്ന് അയാളെ പുറത്താക്കുന്നു.
എവിടുത്തെ?
ഒരു ഡയറക്ടർ ബാബ സെസ്സിൻ്റെ സെൻറ്റർ ഫോർ സയൻസ് സ്റ്റഡീസ്, അയാൾക്ക് PhD ഉണ്ട് മോസ്കോയിൽ നിന്ന്, MSc degree ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഓ,
അയാളെ സർട്ടിഫിക്കറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഹാജരാക്കിയിട്ടില്ല, ആരും കണ്ടിട്ടില്ല. അത് വിവരാവകാശപ്രകാരം എടുത്തു വന്നപ്പം വ്യാജമാണ്, അയാൾ പുറത്തു പോയി, ഒന്നാമത്തെ.
എടുത്തു, പുറത്താക്കി. ഒന്നാമത്തെ വിവരാവകാശം. രണ്ട്,
രണ്ടാമത്തത് അച്യുതാനന്ദൻ്റെ മോൻ്റെ കേസ്,
അരുൺകുമാറിൻ്റെ.
അരുൺകുമാർ സർട്ടിഫിക്കറ്റിൻ്റെ ഫസ്റ്റ് പേജ് കൊടുത്തിട്ടുണ്ട്, മാർക്ക് ലിസ്റ്റ് കൊടുത്തിട്ടില്ല. ഒടുവിൽ വിവരാവകാശത്തിൽ മാർക്ക് ലിസ്റ്റ് എടുത്തു വന്നപ്പോൾ നല്ല മാർക്കുണ്ട്. ഇയാൾ ഈ ഡിസ്റ്റിങ്ഷൻ കിട്ടുന്നതിന് വേണ്ടി ഏതോ മാർക്കൊക്കെ റീറൈറ്റ് ചെയ്ത് കേട്ടോ, കറക്റ്റ് ചെയ്തു.
തിരുത്തിയേക്കണോ? ഓ, ആ കേസ് സാറാണ് പുറത്തു കൊണ്ടുവന്നത്.
അത് ഞാനാ കൊണ്ടുവന്ന് ഇയാളെ PhD ഇല്ലാതാക്കിയത്.
പിന്നെ
പിന്നെ ശാസ്ത്ര കൗൺസിലിൻ്റെ ഇവരൊരു ബന്ധുവുണ്ടായിരുന്നു, EP Yashodharan. അവൻ വ്യാജ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊടുത്താണ് ഇരിക്കുകയായിരുന്നു ഈഴവനായിട്ട്. അച്ഛനെ കൊണ്ടെടുപ്പിച്ച്. ഈ വെപ്പൺ ഇൻസ്പെക്ടറായിരുന്നു UN.
ഇതൊക്കെ ഈഴവന്മാർ തന്നെയാണ് താനും.
അല്ല, എനിക്ക് അത് അഴിമതി കാണിക്കുന്ന ഈഴവനെന്നുണ്ട്, നായരെന്നുണ്ട്, ബ്രാഹ്മണനുണ്ട്.
ഇല്ല, തീർച്ചയായിട്ടും ധർമ്മമാണ്, ധാർമ്മികതയാണ് പ്രശ്നം.
പിന്നെ എൻ്റെ മോൻ കാണിച്ചാലും അഴിമതി അഴിമതിയാണ്.
ഓക്കെ, ഞാനത് ചെയ്യും.
എൻ്റെ മോൻ ഉദ്യോഗത്തിന് പോകുന്ന ഞാൻ കൊടുത്ത ഉപദേശം എന്താണെന്ന് അറിയാം സാറിന്. ശമ്പളമല്ലാതെ കിമ്പളം വാങ്ങരുത്. 100 രൂപ ശമ്പളം തരികയാണെങ്കിൽ 80 രൂപയ്ക്ക് ജോലി ചെയ്യും. കൃത്യമായ ഓഫീസിൽ പോകണം.
ഓക്കെ, അരുൺകുമാർ, അതിനുശേഷം എസ് എല്ലാവരുടെ കേസിലും.
എൻ്റെ മോൻ്റെ തന്നെ മൂത്തവന് യാത്ര ചോദിക്കാൻ വന്നപ്പോൾ കൊടുത്ത ഉപദേശമാണ്, നിൻ്റെ പേരിൽ ഒരു കറക്ഷൻ വന്നാൽ നിന്നെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ നിവേദനം കൊടുക്കുന്ന ഞാനായിരിക്കും.
ഓക്കെ,
ഈ കെട്ടിടം പറിക്കാനായിട്ട് പെർമിറ്റിന് അപേക്ഷ കൊടുത്തു.
ഏത് കെട്ടിടം?
ഈ
ഇത് നിർമ്മിക്കാനോ? ബിൽഡിംഗ് പെർമിറ്റിന്
ബിൽഡിംഗ് പെർമിറ്റിന് അപേക്ഷ കൊടുത്തപ്പോൾ ഓവർസിയർ 30,000 രൂപ ചോദിച്ചു കൈക്കൂലി.
സാറിനോട് പോലും?
എൻ്റെ മകനാണ്, എൻ്റെ പേർക്കാണ്, അവൻ്റെ എഞ്ചിനീയർ, നമ്മുടെ പയ്യനാ.
ആ ആ ആ
അവൻ വന്ന് പറഞ്ഞു, ചേട്ടാ 30,000 രൂപ ചോദിക്കുകയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ കൈക്കൂലി വാങ്ങാത്ത ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഞാൻ കൈക്കൂലി കൊടുക്കുന്നത്, എനിക്ക് പെർമിറ്റ് വേണ്ടാന്ന് പറഞ്ഞു.
ഓ,
അപ്പോൾ എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ട് പോകണമെങ്കിൽ ആർക്കെങ്കിലും 5 സെൻറ്റ് സ്ഥലം കൊടുത്തു കഴിഞ്ഞാലേ പറ്റും.
വിൽക്കണം.
അത് പെർമിറ്റിലേക്ക് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഞാനും മുഖ്യമന്ത്രിക്ക് ഒരു പരാതി അയച്ചു. പരാതി എന്തെന്ന് വെച്ചു, ഇങ്ങനെ കെട്ടിടം പെർമിറ്റിന് കൊടുത്ത് 30,000 രൂപ ചോദിക്കുകയാണ്.
കൈക്കൂലി ഇല്ലായിരുന്നു, കൈക്കൂലി കൊടുത്ത് പെർമിറ്റ് വാങ്ങില്ല. ആയതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് ഈ സ്ഥലം ഗവൺമെൻറ് മാർക്കറ്റ് വില അനുസരിച്ച് നിങ്ങൾ സർക്കാരിനെടുക്കുക, അല്ലെങ്കിൽ എനിക്ക് പെർമിറ്റ് തരിക. അതുമല്ലെങ്കിൽ ക്യാൻസർ രോഗിയായ എന്നെയും എൻ്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ട് എൻ്റെ ഭാര്യയും ദയാവധം നടത്താൻ ഉത്തരവാകുക.
<laughs> ഒടുവിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത അപേക്ഷയാണ് ഇത്.
നമ്മുടെ മുഖ്യമന്ത്രി കൊടുത്ത് അത് നേരെ അങ്ങ് അയച്ചു കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി മലയാള മനോരമ അയച്ചു, 24-ന് അയച്ചു.
എന്നാ കൊടുത്ത സർ? പത്രക്കളെ.
ശ്രീനിധി നായരിട്ട് നല്ലവണ്ണം കലക്കി.
ഓ ഓ ഓ അതാണ് ഒടുവിലത്തെ.
അങ്ങനെ വിജിലൻസ് അന്വേഷണമായി 21 മാസം ഞാൻ കയറി ഇറങ്ങി വികാസത്തിലെല്ലാം എടുത്തപ്പോൾ ഇവിടെ ഞാൻ പെർമിറ്റിന് കൊടുക്കുന്നതിന് 3 മാസത്തിന് മുമ്പ് ഇവർ പെർമിറ്റ് കൊടുത്തിരിക്കുന്നു ഡെവലപ്മെൻറ്റ് ഏരിയയിൽ ഗവൺമെൻറ് സെക്രട്ടറിയുടെ.
ആ ആ
ഇത് അറിഞ്ഞുകൊണ്ടാണ്. അതിനെതിരായി ഞാൻ ഓംബുഡ്സ്മാനിൽ കേസ് ഫയൽ ചെയ്തു. ഞങ്ങൾക്ക് 18,50,000 രൂപ നഷ്ടം വന്നിട്ടുണ്ട് ലേബർ ആൻഡ് മെറ്റീരിയൽ. അത് കഴിഞ്ഞ ആഴ്ച ഉത്തരവായി 10-ാം തീയതി.
ഓ
നഷ്ടം കൊടുത്തോളാൻ പറഞ്ഞു, ഒരു ഉപേക്ഷയില്ലാന്ന് പറഞ്ഞു. അതിൽ LSD ombudsman.
ഓ ഓ
അവിടെ ഓംബുഡ്സ്മാൻ ഇല്ല, ഒരു വർഷമായി. ലിഫ്റ്റില്ല. ഞാൻ കേസിൽ ചെന്നപ്പോൾ ലിഫ്റ്റും ഇല്ല, ഓംബുഡ്സ്മാനും ഇല്ല. ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതി വാർത്ത വന്ന് ഓംബുഡ്സ്മാനെ നിയമിച്ചു.
ഇപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലും വേദികളിലും ഒന്നുമില്ല.
ഇല്ല, ഇവരുടെ ഈ കൊടിയുടെ നിറവ്യത്യാസമല്ലാതെ സ്വഭാവത്തിന് പെരുമാറ്റത്തിന് വ്യത്യാസമില്ല.
രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ കൊടിയിൽ മാത്രമേ വ്യത്യാസം.
കൊടിയുടെ നിറവ്യത്യാസമുള്ളൂ. ഇന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ CPM ചേർന്നാൽ സുരേന്ദ്രനെ സ്വാഗതം ചെയ്യും. അപ്പോൾ ഇതിനോട് വ്യത്യാസം ആർക്ക്? കൊടിക്കല്ലേ അയിത്തമുള്ളൂ.